നായാടി മുതൽ നസ്രാണി വരെ ഒന്നിക്കണം എന്നുള്ള ബഹുമാന്യനായ എസ് എൻ ഡി പി യോഗം ജനറൽ സെക്രട്ടറിയുടെ പ്രസ്താവന വളരെ ക്രിയാത്മകമായ അർത്ഥത്തിൽ സ്വീകരിക്കുന്നതിനാണ് ആഗ്രഹിക്കുന്നത്. നായാടി നസ്രാണി എന്ന് പറയുന്നത് പ്രാസമൊപ്പിച്ചുള്ള ഒരു പ്രയോഗമായിട്ടാണ് കരുതുന്നത്. എന്ന് പറഞ്ഞാൽ എല്ലാവരും ഒന്നിക്കണം. എല്ലാവരും എന്തിനാണ് ഒന്നിക്കുന്നത്? നന്മയ്ക്കായിട്ട് ഒന്നിക്കേണ്ടിയിരിക്കുന്നു. എല്ലാവരും ഒന്നിക്കുമ്പോൾ എതിർപക്ഷത്ത് ആരുമില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തുക. സകല മാനവനെയും ഒരുമിച്ച് ചേർത്ത് തിന്മയ്ക്കെതിരായി, തിന്മയുടെ ശക്തികൾക്കെതിരായി ഒരു പോരാട്ടമാക്കി ഇതിനെ മാറ്റേണ്ടിയിരിക്കുന്നു. കേരള സമൂഹത്തിൻ്റെ നിലനിൽപ്പിന് അപ്രകാരമുള്ളൊരു പോരാട്ടമാണ് ആവശ്യം. ആരെങ്കിലും ഒരു ചേരിയിലും മറ്റുള്ളവർ മറുചേരിയിലുമാകുന്നത് സമൂഹത്തിൻ്റെ സുരക്ഷിതമായ മുന്നോട്ടുള്ള ഗമനത്തെ ദോഷമായി ബാധിക്കും. അതുകൊണ്ട് എല്ലാവരും ചേരുന്ന ഐക്യമായി ഇതിനെ കരുതി മുൻപോട്ട് പോയാൽ സമൂഹത്തിന് അതിലൂടെ നന്മയായിരിക്കും ഉണ്ടാകുന്നത്. ആരെയും അകറ്റി നിർത്താതെ എല്ലാവരെയും ചേർത്ത് നിർത്തുവാനും തിന്മയുടെ ശക്തികളോട് ഒരുമിച്ച് പോരാടുവാനും നന്മയ്ക്കായി മുൻപോട്ട് പോകുവാനും എല്ലാവർക്കും കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. നന്ദി.